നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചില യാത്രക്കാരുടെ പെരുമാറ്റം വളരെ മോശമാണ്. ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്കും അവർ വാശി പിടിക്കുന്നു. അത് അവർക്ക് മാത്രമല്ല, അത് കൂടെയുള്ള മറ്റുള്ള സഹയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവരിലൊരു ഭയമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് സംഘർഷങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നതാണ്. അത്രയ്ക്ക് പ്രശ്നങ്ങളാണ് അവർ സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒളിച്ചു കടത്തിയ ലൈറ്റർ ഉപയോഗിച്ച് ഒരു മലയാളി യാത്രക്കാരൻ വിമാനത്തിനുള്ളിൽ വെച്ച് സിഗരറ്റ് വലിച്ചതിന് പിടിയിലായത്. ഇതിനു പിന്നാലെ മറ്റൊരു വാർത്ത കൂടി വൈറലായി. ഇത്തവണ യാത്രക്കാരൻ വിമാനത്തിന്റെ എമർജൻസി ഡോർ തുറക്കാൻ ശ്രമിച്ചതായിരുന്നു കാര്യങ്ങൾ ഏറെ വഷളാക്കിയത്. അതും മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ വിമാനം അറ്റ്ലാന്റിക് കടലിന് മുകളിൽ കൂടി പറക്കുമ്പോൾ യാത്രക്കാരെല്ലാം ഒന്നടങ്കം ഭയന്ന് നിലവിളിക്കുകയായിരുന്നു. സ്പെയിനിലെ മാഡ്രിഡ് ബരാജസ് എയർപോർട്ടിൽ നിന്നും വെനിസ്വേലൻ തലസ്ഥാനമായ കാരക്കസിലേക്ക് പോവുകയെന്ന ട്രാൻസ് അറ്റ്ലാന്റിക്കിന്റെ പ്ലസ് അൾട്രാ ഫ്ലൈറ്റിലാണ് സംഭവം നടന്നതെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. ദൃക്സാക്ഷികൾ പറഞ്ഞതനുസരിച്ച് വിമാനത്തിൽ എമർജൻസി ഡോറിന് സമീപത്ത് ഇരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു ഒരു യുവാവ്. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എമർജൻസി ഡോറ് തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇയാൾ ഡോറിന്റെ ലിവർ വലിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് മറ്റ് യാത്രക്കാർ ബഹളം വെക്കുകയും തുടർന്ന് വിമാനത്തിലെ ക്രൂ അംഗങ്ങളെത്തി ഇയാളെ ഒടുവിൽ പിടികൂടുകയുമായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ മറ്റുള്ള യാത്രക്കാരെല്ലാം തന്നെ ഭയന്നു. പരിഭ്രാന്തരായ യാത്രക്കാർ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വിമാനത്തിന്റെ ഡോറിലേക്ക് നോക്കുന്നിടത്താണ് വീഡിയോ തുടങ്ങുന്നത്. ആളുകൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നിലവിളിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. ഇതിനിടെ മൂന്നാല് പേർ ചെന്ന് ഒരാളെ പിടികൂടി നിലത്തിട്ട് കയ്യും കാലും കെട്ടാൻ ശ്രമിക്കുന്നതും കാണാം. മറ്റൊരു ചിത്രത്തിൽ ഒരു യാത്രക്കാരനെ കൈയും കാലും കൂട്ടിക്കെട്ടിയ നിലയിൽ കമിഴ്ത്തി കിടത്തിയിരിക്കുന്നു. നേരത്തെ പ്രശ്നമുണ്ടാക്കിയ യാത്രക്കാരെ സ്ഥലം മാറ്റിയിരുത്തിയെങ്കിലും ഇയാൾ വീണ്ടും വന്ന് വാതിൽ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നെന്ന് വിമാന അധികൃതർ അറിയിച്ചു. ഇയാളെ പിടികൂടുന്നതിനിടെ ഒരു ക്യാബിൻ ക്രൂ അംഗത്തിന് കണ്ണങ്കാലിൽ പരിക്കേറ്റെന്നും അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചെന്നും അധികൃതർ വ്യക്തമാക്കി. റൺവേയിൽ നിന്ന് സ്മൂത്ത് ടേക്ക് ഓഫ് നടത്തി കുതിച്ചു പൊങ്ങിയതും പക്ഷിയിടിച്ചതിനെ തുടർന്ന് ആകാശമധ്യത്തിൽ എഞ്ചിന് തീ പിടിച്ച വിമാനത്തെ ഒടുവിൽ അടിയന്തരമായും തിരിച്ചിറക്കിയിട്ടുണ്ട്. ഫെഡെക്സ് കാർഗോ വിമാനമാണ് ഇറക്കിയത്. ന്യൂജേഴ്സിയിലെ നെവാർക്ക് ലിബർട്ടി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവം. ചിറകിൽ തീജ്വാലകളുമായി വിമാനത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. Boeing seven six seven cargo വിമാനത്തിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതിനാൽ മറ്റ് അപകടങ്ങളൊന്നുമില്ല. ഭൂമിയിൽ നിന്ന് നൂറുകണക്കിന് അടി ഉയരത്തിലാണ് സംഭവം നടന്നത്. വിമാനം ഇന്ത്യാനാപോളിസിലേക്ക് പോകുകയായിരുന്നുവെന്നും പക്ഷിയിടിച്ച് എഞ്ചിൻ തകരാറിലായെന്നും ഫെഡെക്സിന്റെ വക്താവ് വ്യക്തമാക്കി. മറ്റൊരു ഫ്ലൈറ്റിലെ പൈലറ്റായ കെന്നത്ത് ഹോഫ്മാൻ തീപിടിച്ച വിമാനത്തിന്റെ വീഡിയോ പുറത്തുവിട്ടു. തന്റെ FLIGHT പറക്കവെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അടിയന്തര സന്ദേശം കേട്ടെന്ന് പൈലറ്റ് പറയുന്നു. ഒരു വശത്ത് തീജ്വാലകളുമായി വിമാനം ലാൻഡ് ചെയ്യുന്ന ദൃശ്യമാണ് പുറത്തുവന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ഒരു മാസത്തിനിടെ വടക്കേ അമേരിക്കയിൽ നാല് വലിയ വ്യോമയാന ദുരന്തങ്ങളുണ്ടായി. ഫെബ്രുവരി ആറിന് അലാസ്കയിൽ യാത്രാ വിമാനം തകർന്ന വിമാനത്തിലുണ്ടായിരുന്ന പത്തു പേരും മരിച്ചിരുന്നു. ജാനുവരി ഇരുപത്തി ആറിന് നാഷണൽ എയർപോർട്ടിൽ സൈനിക ഹെലികോപ്റ്ററും അമേരിക്കൻ എയർലൈൻസ് വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ട് വിമാനങ്ങളിലും ഉണ്ടായിരുന്ന അറുപത്തിയേഴ് പേരോളം കൊല്ലപ്പെടുകയും വാർത്ത പുറത്തുവരികയും ചെയ്തിരുന്നു.